ബ്രെഡ് കൊണ്ടൊരു അടിപൊളി സ്നക്ക് ഉണ്ടാക്കിയാലോ അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പം ഞാനിവിടെ നാല് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഒരേപോലെയുള്ള രണ്ട് ബ്രെഡ് വേണം എടുക്കാൻ പെയർ ആയിട്ട് വെച്ചിട്ട് വേണം ബ്രെഡ് എടുക്കാൻ അപ്പോൾ ബ്രെഡിന്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ അതിപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴും കാണാനൊരു ലുക്ക് വേണല്ലോ അതുകൊണ്ടാണ് കേട്ടോ സൈഡ് കട്ട് ചെയ്ത് മാറ്റണത് അല്ലാതെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ വീട്ടാവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമല്ലോ ഞാൻ സാധാരണ കട്ട് ചെയ്യാതെ വേണേട്ട് ഉണ്ടാക്കൽ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇനി വേണ്ടത് മുട്ടയാണ് കേട്ടോ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് അപ്പോൾ മൂന്ന് മുട്ടയും പൊട്ടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് പാലാണ് പാല് ഞാനിപ്പോൾ എടുത്തത് മൂന്ന് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ അപ്പോൾ പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം പിന്നെ വേണ്ടത് പഞ്ചസാരയാണ് പഞ്ചസാര ഞാനിപ്പോൾ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ പിന്നെ മുട്ടന്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ വാനില സെൻസും ചേർത്തിട്ടുണ്ട് ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക പഞ്ചസാര തരികളൊക്കെ ഉണ്ടല്ലോ അതൊന്ന് മെൽറ്റ് ആയി കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് എടുക്കാം നെയ്യും ഇല്ല ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ആയാലും മതി കേട്ടോ ഇനി സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ പെയർ ആയിട്ട് വെച്ചിട്ടന്നെ ഈ മുട്ട മിക്സിൽ മുക്ക കേട്ടോ സൈഡൊക്കെ നന്നായിട്ട് മുട്ടയിൽ മുക്കി എടുക്കണം എന്നാലാണത് പെയറായിട്ട് ഒരു ബോക്സ് പോലെ നമുക്ക് കിട്ടുക അപ്പൊ നന്നായിട്ട് മുക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് ഫ്ലെയിമിലിട്ടുവാണോ ഈ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് ചെയ്തെടുക്കുകയാണ് കാരണം നമ്മൾ രണ്ട് ബ്രെഡ് വെച്ചിട്ടാണല്ലോ ടോസ്റ്റ് ചെയ്യണ് എന്നാലതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ടോസ്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്നും മറിച്ചിട്ട് കൊടുക്കണം ഒരുപോലെയുള്ള ബ്രെഡ് എടുക്കണം എന്ന് പറഞ്ഞത് എന്നാലാണത് സെറ്റായിട്ട് നല്ലൊരു പെയർ ആയിട്ട് കിട്ടോ കാരണം നമ്മളൊരു ബ്രെഡ് പാക്കറ്റ് എടുക്കുമ്പോൾ പല ഷേപ്പിലുള്ള ബ്രെഡ് ഉണ്ടാവില്ലേ പക്ഷെ ഒരുപോലെ പെയർ ആയിട്ട് കിട്ടുന്ന ബ്രെഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടയിൽ മുക്കി ഇതുപോലെ ടോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ബോക്സ് പോലെ നമുക്ക് കിട്ടും ശരിക്കും ഇപ്പൊ ഇത് ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെയാണ് ഇത് ബ്രെഡ് ടോസ്റ്റ് അല്ലേ നിങ്ങൾ ചിന്തിക്കേണ്ടാവില്ലേ സംഭവം അതൊക്കെ തന്നെ കേട്ടോ ബ്രെഡ് ടോസ്റ്റിന്റെ ഫാമിലി പെട്ടൊരു സംഭവം തന്നെയാണ് ഇത് പക്ഷെ നമ്മൾ പേർ ആയിട്ട് ഒരു ബോക്സ് പോലെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നു മാത്രം അപ്പൊ കാണാനും നല്ല ഭംഗിയാണ് പിന്നെ കുറച്ചൊരു വെറൈറ്റി ടേസ്റ്റും ഉണ്ടാവും അതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്താൽ സംഭവം എളുപ്പമാണ് വൈകിട്ട് കുട്ടികൾ സ്കൂളിലൊക്കെ വിട്ട് വരുമ്പോളെ ബ്രെഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ടോസ്റ്റ് ചെയ്ത് കൊടുത്തവർക്കും ഇഷ്ടാവട്ടോ കാരണം നമ്മൾ എന്നും ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് പിന്നെ ഇത് ഇങ്ങനെ തന്നെ തിന്നാ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ അതിലേക്ക് പ്രത്യേകിച്ച് ജാമോ അതുപോലെ ന്യൂട്ടല് പീനട്ട് ബട്ടർ ഒന്നും ആവശ്യമല്ല പിന്നെ അത് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ സെർവ് ചെയ്യാട്ടോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ തിന്നാം ഞാനിപ്പോ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തതിന് പകരം നമുക്ക് ത്രികോണ ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം അല്ലെങ്കിൽ സ്റ്റിക്ക് പോലെ കട്ട് ചെയ്യുക എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ അപ്പൊ എന്താ വച്ചാൽ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് അല്ലെ വൈകിട്ട് കുട്ടികൾ വരുമ്പോ ഇനിയിപ്പോ എന്താ കൊടുക്കാന്ന് ആലോചിച്ച അടിക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തില് ഇണ്ടാക്കല്ലേ നല്ല ടേസ്റ്റുമാണ് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ആണ്ട്ടോ റിഷ്യൂന് കൊടുക്കല് അപ്പോൾ ചില സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്രെഡ് ടോസ്റ്റൊക്കെ ആക്കിയിട്ടാണ് വൈകിട്ടോന് സ്കൂളിൽ വരുമ്പോൾ ഞാൻ കൊടുക്കലോന് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത് നല്ല ബൂസ്റ്റോ അല്ലെങ്കിൽ ഓർലിക്സിൻ്റെ ഒക്കെ കൂടിയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് തന്നെ തിന്നോളും അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം അസ്ലാമലൈക്കും